എവറസ്റ്റ് കീഴടക്കുന്ന ആദ്യ മലയാളി വനിതയെന്ന ചരിത്രം സൃഷ്ടിച്ച് ഖത്തർ പ്രവാസിയായ കണ്ണൂർ സ്വദേശിനി safrina latheef. എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് മീറ്റർ ഉയരമുള്ള കൊടുമുടി ഇരുപത് മണിക്കൂറിലധികം കുത്തനെ കയറിയാണ് കീഴടക്കിയത്. ഒരു മാസത്തോളം നീണ്ട കഠിനമായ ദൗത്യത്തിനൊടുവിൽ മെയ് പതിനെട്ട് ഞായറാഴ്ച രാവിലെ നേപ്പാൾ സമയം പത്ത് ഇരുപത്തഞ്ചോടെയാണ് എവറസ്റ്റ് കൊടുമുടി തൊട്ടുകൊണ്ട് സഫ്രീന ചരിത്രം കുറിച്ചത്. ഈ നേട്ടത്തോടെ എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്ന ഖത്തറിൽ നിന്നുള്ള ആദ്യ ഇന്ത്യൻ പ്രവാസി വനിതയും കേരളത്തിൽ നിന്നുള്ള ആദ്യ വനിതയുമായി അവർ മാറി. ഹമദ് മെഡിക്കൽ കോർപ്പറേഷൻ ആശുപത്രിയിൽ സർജനായ ഭർത്താവ് ഡോക്ടർ ഷമീലിനൊപ്പം സഫ്രീനയും വർഷങ്ങളായി പർവ്വതാരോഹണം ഹോബിയാക്കിയവരാണ്. ഇരുവരും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ടാൻസാനിയയിലെ കിളിമഞ്ചാരോ, അർജന്റീനയിലെ അക്കോൻകാവോ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റഷ്യയിലെ എൽബ്രസ് എന്നീ കൊടുമുടികൾ വിജയകരമായി കീഴടക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഖസാക്കിസ്ഥാനിലെ ഉയരം കൂടിയ ഹിമഗിരികളിൽ ഐസ് പരിശീലനവും പൂർത്തിയാക്കി. പരിക്കിനെ തുടർന്ന് ഡോക്ടർ ഷമീലിന് എവറസ്റ്റ് സ്വപ്നത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നപ്പോഴും സ്വപ്നം വിടാതെ പിന്തുടർന്ന സഫ്രീന കഠിന പരിശീലനവും തയ്യാറെടുപ്പും പൂർത്തിയാക്കി ഈ ഏപ്രിൽ പന്ത്രണ്ടിനാണ് ദോഹയിൽ നിന്നും നേപ്പാളിലേക്ക് യാത്രയായത്. എലിറ്റ് എക്സ്പേർഡ് എന്ന പർവ്വതാരോഹണ കമ്പനിക്കൊപ്പമാണ് സഫ്രീന എവറസ്റ്റ് കൊടുമുടിയിലേക്ക് പുറപ്പെട്ടത്. ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി ക്യാമ്പ് ടൂവിൽ സുരക്ഷിതമായി ഇറങ്ങിയതിനു ശേഷം തനിക്ക് പൂർണ്ണ പിന്തുണ നൽകിയ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും സഫ്രീന നന്ദി പറഞ്ഞു. ഒപ്പം എവറസ്റ്റിന് മുകളിലെത്താൻ സഹായിച്ച എലൈറ്റ് എക്സ്പ്രസിനും നന്ദി പറഞ്ഞു. ലോകമെമ്പാടുമുള്ള പലരെയും പോലെ കോവിഡ് നയൻറ്റീൻ മഹാമാരി കാലത്ത് ഖത്തറിലെ ദോഹയിലെ ഹമദ് മെഡിക്കൽ കോർപ്പറേഷനിൽ സർജനായ ഭർത്താവ് ഡോക്ടർ ഷമീൽ മുസ്തഫയെയും സഫ്രീനയും ഇടവേളയെടുത്തു. ലോകം ബേക്കിംഗിലേക്കും ബിഞ്ച് വാച്ചിങ്ങിലേക്കും തിരിഞ്ഞപ്പോൾ ഞങ്ങൾ ഫിറ്റ്നസിലേക്ക് തിരിഞ്ഞു എന്നാണ് സഫ്രീന പറഞ്ഞത്. ഉയരത്തേക്കാൾ ഉയർന്ന വില, അതായിരുന്നു എവറസ്റ്റ് കീഴടക്കുക എന്നതിലെ ആദ്യ വെല്ലുവിളി. ഫിറ്റ്നസിനെ കുറിച്ചോ ഉയരത്തിലേക്കെത്താനുള്ള അധ്വാനത്തിനും അതിനായുള്ള ക്ഷമയ്ക്കും മാത്രമല്ല, സാമ്പത്തികവും വൈകാരികവുമായ ഒന്നുകൂടിയാണ്. എവറസ്റ്റിൽ കയറുന്നതിനായി പണം നൽകുന്നതിനായി സഫ്രീനയ്ക്കും ഭർത്താവിനും ബംഗളൂരുവിലെ അവരുടെ അപ്പാർട്ട്മെന്റ് വിൽക്കേണ്ടി വന്നു. എവറസ്റ്റ് കയറ്റത്തിന് ആകെ എൺപതിനായിരം യു എസ് ഡോളറിലധികം ചിലവായി. തീരുമാനം എളുപ്പമായിരുന്നില്ല. എന്നാൽ ഇതിനായുള്ള സ്ഥാപനത്തിന് ഞങ്ങൾ ആദ്യത്തെ അറുപത്തെണ്ണായിരം യു എസ് ഡോളർ നൽകിക്കഴിഞ്ഞപ്പോൾ ഞാൻ സ്വയം പറഞ്ഞു, പിന്നോട്ടു പോകാനില്ല, ഇനി മലയും ഞാനും മാത്രം. മരണമേഖല എന്നറിയപ്പെടുന്ന ക്യാമ്പ് ഫോറിലേക്കുള്ള കയറ്റം ഒരിക്കലും സഫ്രീനയ്ക്ക് മറക്കാനാകില്ല. രണ്ട് ദിവസം മുൻപ് മരിച്ച ഒരു ഫിലിപ്പിനോ പർവ്വതാരോഹകന്റെ മൃതദേഹവും മറ്റ് നിരവധി മൃതദേഹങ്ങളും സഫ്രീന ചുറ്റും കണ്ടു. എന്നിട്ടും മെയ് പതിനെട്ടാം തീയതി നേപ്പാൾ സമയം രാവിലെ പത്ത് ഇരുപത്തിയഞ്ചിന് സഫ്രീന ലോകത്തിനു മുകളിൽ നിന്നു. ഞാൻ ഇന്ത്യയുടെയും ഖത്തറിന്റെയും പതാകകൾ ഉയർത്തി നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം അവിടെ തങ്ങിയെന്നും തന്റെ വിജയകഥയെ സഫ്രീന ഓർത്തെടുത്തു പറയുന്നു.